Thrissur പൂരത്തിന് വെൺപ്രഭ ചൊരിയുന്ന ചാമരവും മയിൽപ്പീലിക്കണ്ണുകളാൽ അലങ്കൃതമായ ആലവട്ടവും കാണികളിൽ ആവേശപ്പെരുമഴ തീർക്കും. ആനച്ചന്തത്തിന് അഴകേകാൻ ആലവട്ട ചാമരങ്ങളുടെ നിർമ്മാണം അണിയറയിൽ അവസാന ഘട്ടത്തിലാണ്.
മറ്റു പൂരങ്ങളെ അപേക്ഷിച്ച് തൃശൂർ പൂരത്തിന് ആനച്ചന്തമേറുന്ന ആലവട്ട ചാമരങ്ങളുടെ അഴക് അതൊന്ന് വേറെ തന്നെയാണ്. അതൊട്ടും ചോരാതെ തന്നെയാണ് തിരുവമ്പാടി Paramekkavu വിഭാഗത്തിന് വേണ്ടിയുള്ള ആലവട്ട ചാമരങ്ങൾ അണിയറയിൽ ഒരുങ്ങുന്നത്. തിരുവമ്പാടിക്ക് വേണ്ടി ഇത്തവണ ആലവട്ട ചാമരങ്ങൾ ഒരുക്കുന്നത് കടവത്ത് സുജിത്താണ്. പൈതൃകമായി കിട്ടിയ ദൈവനിയോഗം പുണ്യമായി കരുതുന്ന സുജിത്തിന്റെ കൈവഴക്കത്താൽ പുതുമ നിറഞ്ഞ ആലവട്ട ചാമരങ്ങൾ തന്നെയാണ് ഇത്തവണയും തിരുവമ്പാടിക്ക് വേണ്ടി അണിയറയിൽ ഒരുങ്ങുന്നത്.
നമ്മുടെ പുരാതനമായിട്ട് നമ്മുടെ വീട്ടുകാരാണ്, ചാത്തനാത്ത് കുടുംബത്തിൽ നിന്നാണ് ഈ പ്രവൃത്തി ചെയ്തു വരാറ്. എൻ്റെ അച്ഛനായിരുന്നു. അച്ഛന് ശേഷം ഞാനത് പഠിച്ച് ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നു. ഞാനത് മൂന്നാമത്തെ വർഷമാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആലോട്ടാണെങ്കിലും നമ്മൾ പുതിയൊരു നല്ലൊരു രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. 15 ജോഡി ആലോട്ടങ്ങളും വളരെ ഭംഗിയായി പണികളെല്ലാം കഴിഞ്ഞു. ഈ വർഷം പുതിയ വെഞ്ചാമരമാണ് ഇപ്രാവശ്യം 15 ജോഡി വെഞ്ചാമരത്തിന് ഉപയോഗിച്ചത്. അപ്പോൾ അതിൻ്റെ വരവ് വളരെ കുറവും ഭയങ്കര വിലയും കൂടുതലായതുകൊണ്ട് അതിനെ അപേക്ഷിച്ച് ഇപ്രാവശ്യവും പുതിയത് മുഴുവൻ വരുത്തി എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു സവിശേഷതയാണ്. ചാമരങ്ങൾ കാണുമ്പോൾ തന്നെ അതിൻ്റെ ഒരു മനോഹാരിത അതിൽ നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
പാറമേക്കാവിനു വേണ്ടി ചാത്തനാത്ത് മുരളീധരൻ മാഷാണ് ഇത്തവണയും ആലവട്ട ചാമരങ്ങൾ ഒരുക്കുന്നത്. പാരമ്പര്യ പൈതൃക തനിമയിൽ പുതുമ നിറഞ്ഞ ആലവട്ട ചാമരങ്ങൾ മുരളീധരൻ മാഷിന്റെ കൈകളിൽ ഭദ്രം.
കഴിഞ്ഞൊരു 10-45 വർഷത്തിലേറെ കാലമായി Paramekkavu വിഭാഗവുമായി സഹകരിച്ച് ഈ പ്രവൃത്തിയിൽ പാരമ്പര്യമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എനിക്ക് ഏറ്റെടുത്ത എല്ലാ വർഷങ്ങളിലും വ്യത്യസ്തത പുലർത്താനായിട്ട് പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. എന്തായാലും ഒരു കൊല്ലത്തെ പൂരത്തിൻ്റെ പ്രമേയം ആയിരിക്കുകയില്ല അടുത്ത വർഷങ്ങളിൽ, വരും വർഷങ്ങളുണ്ടാവുക. കോലം വയ്ക്കുന്ന ആനയുടെ തൊട്ട് നിൽക്കുന്ന രണ്ട് ആനകൾക്ക് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ആലവട്ടാണ്. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ടും നമ്മൾ മയിൽപ്പീലിയുടെ ശംഖും മാങ്ങയുടെ ഷേപ്പ് വരുന്ന വെൽവെറ്റ് തുണിയിൽ ഒട്ടിച്ച് ഫോറക്സ് പേപ്പറിൽ വെട്ടിയെടുത്ത് അതിലെ ഈ സ്വർണ്ണ നിറമുള്ള പേപ്പർ പതിച്ച് അതിന് ചുറ്റും ആഭരണം എന്നുള്ള രീതിയിൽ മണിമാലയും ഒക്കെ കൊടുത്തുകൊണ്ട് മാങ്ങയുടെ ഷേപ്പിലുള്ള ഈ പൂവ് ഉണ്ടാക്കിയിരിക്കുന്നത്. കോലം വെച്ച നന്ദനാനയ്ക്ക് വേണ്ടി ഈ വർഷം നമ്മൾ എഴുന്നള്ളിക്കുന്ന ആലവട്ടത്തിലെ പ്രമേയം എന്ന് പറയുന്നത് ശംഖാണ്. കാലില്ലാത്ത മുല്ലമുട്ട് എന്നുള്ളതും ഡയഗണലായിട്ട് ട്രയാങ്കിൾ രൂപത്തിൽ വെച്ചിരിക്കുന്ന പീലിത്തണ്ട് കൊണ്ട് ഒടിച്ചു വെച്ചിരിക്കുന്ന ഒന്നുമാണ് ഇത്തവണത്തെ പ്രത്യേകത. അതിൻ്റെ മീതെ നമ്മൾ ചുമന്ന നിറത്തിലുള്ള കമ്പിളി നൂല് അതിന് ആഭരണമായിട്ട് വെച്ചിരിക്കുകയാണ്. എന്തായാലും അടിസ്ഥാനപരമായിട്ട് എന്തൊക്കെ നമ്മൾ ചെയ്താലും അതിൻ്റെ മൊത്തത്തിലുള്ള വൃത്തത്തിനും അതേപോലെ തന്നെ മൈപ്പീലിയിലും ഒരു കുറവും ഒരു കാലഘട്ടത്തിലും ആലവട്ടത്തിൽ ഉണ്ടാവില്ല എന്നുള്ളത് സത്യമാണ്.
പാണ്ടിമേളത്തിന്റെ മേളപ്പെരുക്കങ്ങൾ കാണികളിൽ ആവേശമായി മാറുമ്പോൾ തൃശൂർ പൂരത്തിന് വെൺപ്രഭ ചൊരിയാൻ വെഞ്ചാമരവും ആനച്ചന്തത്തിന് വർണ്ണച്ചന്തം പകരാൻ ആലവട്ടവും തിരുവമ്പാടിയുടെയും പാറമേക്കാവിന്റെയും അണിയറയിൽ സജ്ജം. Litty Jason, TCV News, Thrissur.